എന്നോട് പറഞ്ഞു മോനെ കൊണ്ടുവരാണ്ട് വായോന്ന് പറഞ്ഞിട്ട് SP.
ആര് പറഞ്ഞു?
അപ്പം ഞാൻ പറഞ്ഞു മോനുണ്ടെന്നറിഞ്ഞ്, മോനില്ലാതെ വരാൻ പറ്റൂല എന്നറിഞ്ഞ്, എന്നാൽ വായോജി. അപ്പം രണ്ടാമത്തെ പ്രാവശ്യം മോനിട്ട് പോയി, എൻ്റെ ചെറുതിനിട്ട്. അങ്ങനെ പിന്നെ മൂന്നാമത്തെ തവണ വിളിച്ച പറഞ്ഞ് മോനെ കൊണ്ടുവരേണ്ട കാര്യം നടക്കുകയാണ്, മോനെ കൊണ്ടുവരരുതെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്ത് നമ്മളെ കാര്യം തീരുമാനിക്കണം എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പിന്നെ എനിക്ക് വേണമെന്ന് പറഞ്ഞ്. അപ്പം ഞാനിത് കാര്യം തീരുമാനിക്കല്ലേ പോയി. എൻ്റെ ഫുള്ള് ഡ്രസ്സൊക്കെ അഴിച്ച് ഓനെന്നെ അയച്ച്, ഞാൻ സമ്മതിക്കാത്ത അയച്ച്. അങ്ങനെയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇടല്ല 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 അവൻ കൊണ്ടൊന്ന് ശേഖരിച്ച് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞു സാറേ ഇങ്ങനെ ചെയ്യരുതിട്ടോ എന്നറിഞ്ഞ് നിങ്ങളെന്നെ ഒരുപാട് നേരം സമയം പിടിച്ച് എനിക്ക് വയ്യാണ്ടാക്കി. പിന്നെ വീണ്ടും ഇയാൾക്ക് ഞാൻ ഏരാക്കി കൊടുക്കല്ലേ, നിങ്ങളെന്ത് പണിയാണ് ചെയ്യണമെന്ന് പറഞ്ഞ് ഞാനവിടെ കരഞ്ഞ് കാല് പിടിച്ചവൻ്റെ. ഞാൻ എൻ്റെ ശരീരം പോയി, അവിടെ നിന്ന് ഞാൻ പറഞ്ഞു എൻ്റെ ശരീരം പോയി, എല്ലാം പോയി, എൻ്റെ മാനയും പോയി, എല്ലാ കാര്യം കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞിട്ട് വായോ നമുക്ക് സീക്രട്ടായിട്ട് കുറച്ച് കാര്യം പറയണം. അപ്പോൾ ഞാൻ ചോദിച്ചു ഓൾ കേട്ടോട്ടെ കുഴപ്പമില്ല, അത് ഓൾ കേൾക്കാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ റൂമിലേക്ക് വിളിച്ചോണ്ടത്. നീ കാണുന്നുണ്ട്, എൻ്റെ മോനും കാണുന്നുണ്ട്, അവളെ മോനും കാണുന്നുണ്ട്. ഇജ്ജ് പുറലോകം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പിണറായി എനിക്കറിയാലോ എൻ്റെ അങ്കിളാന്ന്. ഞാൻ പറഞ്ഞ അങ്കിളാന്ന് നിങ്ങളെനിക്കറിയില്ല എന്നറിഞ്ഞ്. പുറലോകം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇജ്ജ് മോളെ ജീവനോട് എനിക്ക് കുട്ടികളെ കിട്ടൂല.
നിങ്ങളിപ്പോൾ കേട്ട വാർത്തയെന്ന് പറയുന്നത് ഒരു സാധാരണക്കാരിയായ ഒരു വീട്ടമ്മ തൻ്റെ പരാതിയുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ അവർക്കേറ്റ പീഡനമാണ്. ആദ്യം തന്നെ പറയട്ടെ, ഇത് പോലീസിൻ്റെ ഉന്നത തലത്തിലിരിക്കുന്ന 3 ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള ആരോപണമാണ്. ആരോപണമായാൽ കൂടി ആ സ്ത്രീ പറഞ്ഞ വെളിപ്പെടുത്തലുകൾ കേരളത്തിലെ ജനങ്ങളെ ഞെട്ടിക്കുന്നത് തന്നെയാണ്. ആദ്യമായി തൻ്റെ കുടുംബത്തിൽ നടന്ന ഒരു പരാതിയുമായിട്ട് സ്റ്റേഷനിൽ ചെന്നപ്പോൾ CI വിനോദിൻ്റെ കയ്യിൽ നിന്നായിരുന്നു ആദ്യത്തെ പീഡനം ഈ സ്ത്രീ കേൾക്കേണ്ടി വന്നത്. അതും പരാതി അന്വേഷിക്കാമെന്ന് പറഞ്ഞ് വീട്ടിൽ വന്ന് തൻ്റെ കുട്ടിയുടെയും കൂട്ടുകാരിയുടെയും മുൻപിൽ വെച്ചായിരുന്നു ആ പീഡനം നടത്തിയത്. എന്തായാലും ഇതിനെക്കുറിച്ച് ആ സ്ത്രീ എന്താണ് പറഞ്ഞതെന്നും കൂടെ നമുക്ക് കേട്ടു നോക്കാം.
അങ്ങനെ അവിടെ വന്നപ്പോൾ ഡോറ് മുട്ടി. അപ്പോൾ ഞാൻ ചോദിച്ചു ഡോറ് എന്തിന് അടക്കണത്, നമ്മൾ അത് അവൾ കേൾക്കും. ഞാൻ പിന്നെ കേട്ടിട്ട് കുഴപ്പമില്ല, ഓൾക്കെല്ലാം അറിയണ തന്നെയല്ലെന്ന് പറഞ്ഞ്. ആ വേണ്ട ഡോറ് കയറി. അപ്പോൾ ഇജ്ജ് ഇവിടെ ഇരിക്കുകയെന്ന് പറഞ്ഞ് എൻ്റെ കൈ പിടിച്ച് ഇവിടെ ഇരുത്തിയിട്ട് പിന്നെ അങ്ങനെ തള്ളിയിട്ട്. അപ്പോൾ പിന്നെ അവർ ബലം പ്രയോഗിച്ചിട്ടിൻ്റെ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വിയർത്ത് അങ്ങനെ ആൾ. ഞാൻ വിയർത്തൊരു മനസ്സിനൊരു ടെൻഷനായപ്പം ഇയാൾ ഇറങ്ങിയപ്പോൾ പിടിച്ചെച്ചി.
അവിടെ ഉണ്ടായ സുഹൃത്ത്.
അവിടെ ഉണ്ടായിരുന്നു സുഹൃത്ത് പറഞ്ഞ് സാറ് പോവല്ലേന്ന് പറഞ്ഞ്. അപ്പോൾ ചോദിച്ചെന്തേ സാറെന്താ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ നേരം അവിടുത്തെ അതിൻ്റെ ഉള്ളിൽ തന്നെ ആയത്, എന്ത് ചെയ്തെന്ന് ഏത് ചെയ്തെന്ന് എനിക്കറിയാൻ എല്ലാവരോടും പറഞ്ഞു കൊടുത്തരാമെന്ന് പറഞ്ഞ്, കാക്കാടും പറഞ്ഞു കൊടുത്തരാമെന്ന് പറഞ്ഞ് എൻ്റെ ഹസ്ബൻഡിനോട്. അത് ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ ഞാനൊന്നും ചെയ്യണ്ട, ഞാൻ രണ്ട് പറ്റ സ്ത്രീയാണ്, എനിക്കെല്ലതും അറിയാമെന്ന് പറഞ്ഞ്, ഞാൻ ചെറിയ കുട്ടിയൊന്നുമല്ല എന്ന് പറഞ്ഞ മൂപ്പര അത് പറഞ്ഞു. അത് അവളോട് ചോദിച്ചു നോക്കിയെന്ന് പറഞ്ഞാൽ അതാ പോയി. അപ്പോൾ ഓൾ അതിൻ്റെ ബാക്കിൽ നോക്കി എവിടേക്ക് പോകണം നോക്കുമ്പോൾ വണ്ടി ഷർട്ടാക്കിയിട്ട് മൂപ്പര് നേരെ പോയി.
ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും, നമ്മുടെ വീട്ടിലാണ് ഇങ്ങനെ സംഭവിക്കുന്നതെങ്കിൽ, നമ്മുടെ വീട്ടിൽ നിന്നൊരു സ്ത്രീ പരാതിയുമായിട്ട് പോയി കഴിഞ്ഞാൽ രാത്രികാലത്ത് CI വന്ന് ഇമ്മാതിരി പരിപാടി കാണിക്കുകയാണെങ്കിൽ എന്തായിരിക്കും നമുക്കുണ്ടാവുന്ന അവസ്ഥ? പലരും പേടി കൊണ്ടായിരിക്കും പുറത്ത് പറയാത്തത്. അതേ അവസ്ഥയാണ് ഇവർക്കും ഉണ്ടായത്. പക്ഷേ ഇവർ പേടിച്ചിരുന്നില്ല. ഇവർ ഈ ഒരു അനുഭവം, തനിക്കേற்பട്ട പീഡനം മേലുദ്യോഗസ്ഥനായ DYSP ബെന്നിയുടെ അടുത്താണ് പരാതിയുമായിട്ട് ചെല്ലുന്നത്. പക്ഷേ അവിടെ വെച്ചും DYSPയുടെ കയ്യിൽ നിന്നും മോശമായിട്ടുള്ള അനുഭവമാണ് അവർക്കേറ്റത്. അതായത് ആ പരാതി നിസ്സാരവൽക്കരിച്ചു എന്ന് വേണം കരുതാൻ. എന്തായാലും അതിനെക്കുറിച്ചും അവർ പറയുന്നുണ്ട്. അതുകൊണ്ടൊന്ന് കേട്ടു നോക്കാം.
അന്ന് തിരൂർ ബെന്നായിരുന്നത്. ബെന്നിൻ്റെ അടുത്ത് പോയപ്പോൾ ബെന്നിനോട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയും, വീടിൻ്റെ കാര്യങ്ങളും ഈ വിനോദ് ചെയ്തതും ഒക്കെ പറഞ്ഞ്. അപ്പം ചിരിച്ചിട്ട് പറഞ്ഞ്, അത് തേന് പോണ സാധനമൊന്നുമല്ലല്ലോ, അതവിടെ തന്നെ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പം എനിക്കത് കേട്ടപ്പോൾ സങ്കടം വന്നപ്പോൾ ഞാൻ ചോദിച്ചു, സാറിൻ്റെ വൈഫോ സാറിൻ്റെ പെങ്ങളോ ഒക്കെ അങ്ങനെ പറയുമോയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ സാധാരണ തന്നെ എല്ലായിടത്തും നടക്കണമെന്ന് പറഞ്ഞു. ഞാൻ എന്തായാലും ശരിയാക്കട്ടെ പൊയ്ക്കോളി എന്നറിഞ്ഞു. അപ്പം ഞാൻ വീട്ടിലേക്ക് വന്ന് പിന്നെ വന്നിട്ട് പിന്നെ ഇവരെ ഫോണ് വിളിച്ചാൽ ഇവർ ഈ ബ്ലോക്കാക്കിച്ച്.
സാധാരണക്കാരിയായ ഒരു സ്ത്രീക്ക് CIയിൽ നിന്നും പീഡനം അനുഭവപ്പെട്ട കാര്യം DYSPയുടെ അടുത്ത് പറഞ്ഞപ്പോൾ DYSP പറഞ്ഞ വാക്കാണ് തേഞ്ഞു പോകുന്ന സാധനമൊന്നും അല്ലല്ലോ എന്ന്, ഇതൊക്കെ സാധാരണമായി നടക്കുന്നതാണ് എന്ന രീതി. ഇത് അവരവരുടെ കുടുംബത്ത് സംഭവിക്കുമ്പോൾ മാത്രമേ നമുക്കതിൻ്റെ വേദന മനസ്സിലാവുകയുള്ളൂ. ഭർത്താവ് നാട്ടിലില്ലാത്തൊരു സ്ത്രീക്ക് തനിക്കേറ്റ പീഡനം DYSPയുടെ അടുത്ത് പറയാൻ പോയപ്പോൾ പറഞ്ഞ ഒരു വാക്കാണ് അത് തേഞ്ഞു പോകുന്ന ഒന്നല്ലല്ലോ എന്ന്. ഇക്കാര്യങ്ങൾ പറഞ്ഞതിൽ സത്യമുണ്ട് എന്നുണ്ടെങ്കിൽ കേരളത്തിന് ഇതിനോടകം തന്നെ പല സ്ത്രീകൾക്കും ഈ അനുഭവം നേരിട്ടുണ്ടാകാം എന്ന് തന്നെയാണ് അനുമാനിക്കേണ്ടത്. പല സ്ത്രീകളും പുറത്തു പറയാത്തതാണ്. ഇവിടെയും ഈ DYSPക്ക് കംപ്ലൈൻറ്റ് കൊടുത്തതിന് ശേഷവും അവിടം കൊണ്ട് നിർത്താതെ തന്നെ ഈ CIക്കെതിരെയും DYSPക്കെതിരെയും കംപ്ലൈൻറ്റുമായി അവർ SP-യുടെ അടുത്ത് ചെന്നു. അവിടെ നിന്നും അവർക്ക് പീഡനമാണ് ഏൽക്കേണ്ടി വന്നത്. അതായത് 3 മേലുദ്യോഗസ്ഥരിൽ നിന്നും പീഡനമേറ്റു എന്ന രീതിയിൽ തന്നെയാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. SP Sujith എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ മാധ്യമങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്നാണ് തനിക്ക് വീണ്ടും പീഡനം അനുഭവപ്പെട്ടതെന്നാണ് ഈ സ്ത്രീ വീണ്ടും പറയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹം മറ്റൊരാൾക്ക് കൂട്ടിക്കൊടുക്കുകയും ചെയ്തു എന്ന രീതിയിലും പറയുന്നുണ്ട്. ഈ സ്ത്രീയുടെ വെളിപ്പെടുത്തൽ കേട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ഓരോ സ്ത്രീകൾക്കും നാളെ ഇതേ അവസ്ഥ വരാൻ ചാൻസ് ഉണ്ട് എന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ പറയുന്നതെല്ലാം ശരിയാണെങ്കിൽ തന്നെ ഇതിനോടകം പല സ്ത്രീകൾക്കും ഇതുപോലുള്ള അനുഭവങ്ങൾ സംഭവിച്ചു എന്ന് തന്നെ പറയാം. ചിലപ്പോൾ ഈ സ്ത്രീക്ക് നീതി കിട്ടിയാൽ മാത്രമായിരിക്കും പല കഥകളും വീണ്ടും പുറത്തു വരുന്നത്. എന്തായാലും SP-യിൽ നിന്നേറ്റ പീഡനത്തെക്കുറിച്ചും ഈ സ്ത്രീ പറയുന്നുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം.
എന്നോട് പറഞ്ഞു മോനെ കൊണ്ടുവരാണ്ട് വായോന്ന് പറഞ്ഞ് ആദ്യം. അപ്പം ഞാൻ പറഞ്ഞു, മോൻ വരാതെ മോനുണ്ട് SP.
ആര് പറഞ്ഞു?
അപ്പം ഞാൻ പറഞ്ഞു മോനുണ്ടെന്നറിഞ്ഞ്, മോനില്ലാതെ വരാൻ പറ്റില്ല എന്നറിഞ്ഞ്. എന്നാൽ വായോജി. അപ്പം രണ്ടാമത്തെ പ്രാവശ്യം മോനിട്ട് പോയി, എൻ്റെ ചെറുതിനിട്ട്. അങ്ങനെ പിന്നെ മൂന്നാമത്തെ തവണ വിളിച്ച പറഞ്ഞ് മോനെ കൊണ്ടുവരേണ്ട കാര്യം നടക്കുകയാണ്, മോനെ കൊണ്ടുവരുത്തെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്ത് നമ്മളെ കാര്യം തീരുമാനിക്കണം എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പിന്നെ എനിക്ക് വേണമെന്ന് പറഞ്ഞ്. അപ്പം ഞാനിത് കാര്യം തീരുമാനിക്കല്ലേ പോയി. പോയപ്പോൾ എന്നോട് പറഞ്ഞ് ഞാൻ എൻ്റെ കൂടെ അന്നിച്ച് ചെങ്കോട്ടിൽ ഇറങ്ങി, ചെങ്കോട്ടിൽ നിന്ന് കോട്ടക്കലേക്ക് ബസ് ഇറങ്ങാൻ കയറാൻ പറഞ്ഞ്. എന്നോട് അവിടെ ഇറങ്ങിയിട്ട് എന്നോട് പറഞ്ഞ് പിന്നെ എൻ്റെ ഒരാൾ വിളിക്കുട്ടോ എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ തിരിഞ്ഞ് നോക്കുമ്പോൾ ചങ്ങായി ഡ്രൈവർ ഈ ഓട്ടോറിക്ഷക്കാരന് എവിടേക്കാണ് എന്തായാലും ഒരു ടെറസ് ചെറുമാതിരി വീട്, അധികം വലിയ വീടൊന്നുമല്ല, ചെറിയ വീട്ടിൽ പോയപ്പോൾ ആരുമില്ല, ഇയാൾ ഒറ്റക്കുള്ളു മാത്രം അന്ന്. അപ്പം നല്ല രീതിയിൽ സംസാരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അല്ലാ എനിക്ക് വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞു. ആ ഭക്ഷണം ഞാൻ മേടിച്ച് വെച്ചിരിക്കുന്നു പറഞ്ഞ്. അങ്ങനെ ചോറൊക്കെ രണ്ടാളിരുന്ന് തിന്ന് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു ഇവിടെ റെസ്റ്റ് എടുക്കാന്ന് പറഞ്ഞു. പിന്നെ വേണ്ട ഇനി പോട്ടെ, നമ്മളെ കാര്യം സംസാരിക്കില്ല, സംസാരിക്ക വായോ, ഇപ്പല്ലേ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞിങ്ങനെ അങ്ങനെ ബലം പ്രയോഗിച്ച് മുപ്പര് അങ്ങോട്ട് എൻ്റെ റൂമിലേക്കാക്കി. റൂമിലേക്കാക്കിയിട്ട് ഞങ്ങളെ മുപ്പരെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എനിക്കൊരു സങ്കടം വന്നു. ഞാൻ പറഞ്ഞ് എനിക്ക് ഭയങ്കര കുറ്റബോധമുണ്ട് സാറേ എന്ന് പറഞ്ഞപ്പം പിന്നെ അതൊന്നും കാര്യമില്ല, കാര്യമാക്കണ്ട, കുറ്റബോധം തോന്നിക്കണ്ട, എൻ്റെ എല്ലാത്തിനും എൻ്റെ കൂടെ ഞാനുണ്ട് എന്ന് പറഞ്ഞ്.
ഈ വാചകങ്ങളൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇതൊന്നും ആരും പറഞ്ഞു കൊടുത്തതായിട്ട് തോന്നുന്നില്ല. കാരണം അതിൻ്റേതായ പാളിച്ചകൾ ഈ സ്ത്രീ പറയുന്നതിലുണ്ട്. ചിലപ്പോൾ ചോദിക്കാം, എന്തുകൊണ്ട് ഇവർ ചെന്നു, അവർ വിളിക്കുമ്പോൾ എന്തിന് പോയി? പോയി എന്നുള്ളതല്ല, അവരെ അനുവാദമില്ലാതെ പീഡിപ്പിച്ചു, ഇല്ലെങ്കിൽ നിർബന്ധിച്ച് വഴക്കിയെടുത്തു, ഇത് അവരുടെ പദവി മിസ്യൂസ് ചെയ്തു എന്ന് തന്നെ പറയാം. ഇതിൽ രണ്ട് അഭിപ്രായങ്ങൾ വരാമെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും. സാധാരണക്കാരിയായ സ്ത്രീയാണെങ്കിൽ അവർ പേടിച്ചു പോകും. ഒരു പുരുഷനായാൽ തന്നെ സ്ത്രീകൾ ഒറ്റയ്ക്കാകുമ്പോൾ പേടിച്ചു പോകുന്ന അവസ്ഥയുണ്ട്. അപ്പോൾ ഒരു ഉയർന്ന റാങ്കുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെങ്കിൽ ആ സ്ത്രീയുടെ സ്ഥിതി എന്തായിരിക്കും? ആ സ്ത്രീ എവിടെ പോയി കംപ്ലൈൻറ്റ് പറയും? കംപ്ലൈൻറ്റ് പറഞ്ഞവരെല്ലാം തന്നെ പീഡിപ്പിച്ച അവസ്ഥയിലാണ് ആ സ്ത്രീ ഇപ്പോൾ ഉള്ളത്. അതിലെ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥൻ തന്നെ വീണ്ടും പീഡിപ്പിക്കുകയുണ്ടായി. പിന്നീട് ആ സ്ത്രീക്ക് കംപ്ലൈൻറ്റ് പറയാൻ വേറെ എവിടെയും ഇല്ല. വഴങ്ങിക്കൊടുക്കുക എന്നല്ലാതെ മറ്റൊരു ഉപാധി ഇല്ലാത്ത അവസ്ഥയിലാണ് വന്നു ചേരുന്നതും. ഒരു തവണ മാത്രമല്ല, പലതവണ പീഡിപ്പിക്കപ്പെട്ടു, പലതവണ വിളിച്ചു വരുത്തി വഴങ്ങിക്കൊടുക്കേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്.
പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം പറഞ്ഞു, ഇജൊന്നുകൊണ്ട് വരുമോയെന്ന് ചോദിച്ചാൽ അവൻ ചോദിച്ചു, എന്ത് SP.
ആര് ചോദിച്ചു?
അപ്പം ഞാൻ ചോദിച്ചു, എന്താ എൻ്റെ ഫ്രണ്ട് ഉണ്ട്, കോട്ടയമുള്ളതാണ്, സ്വർണം പിടിക്കണം ജോലാന്ന് ഇയാളും പറഞ്ഞ് ഇവനും പറഞ്ഞു എന്നോട്. അപ്പം മോനെ ഞാൻ സ്കൂളിൽ നിന്ന് വിളിക്കട്ടെ, വേണ്ട വേണ്ട വേഗം പോവാനൊക്കെ എന്ന് പറഞ്ഞ്. ചെക്ക സ്കൂളിട്ട് വരുമ്പോഴേക്ക് നീ വീട്ടിലെത്തുമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പോയി നോക്കുമ്പോൾ ഇതേപോലെ ഇവിടെ ഇരിക്കുകയാണ്, ഇതേപോലത്തെ വലിയൊരു റൂമാണ്. അപ്പം ഞാൻ ചോദിച്ചു, ഇവിടുത്തെ സ്ത്രീകളോ ഇവിടെ ആരും ഇല്ലല്ലോ, അത് അവർ ഗൾഫിലാണ്. ഒരു ഇപ്പം എന്നോട് ലേശം കുടിച്ചൊക്കെ നല്ല ഇതാവും, ഇജ്ജ് തടിച്ച് നല്ല ഇത് വെക്കും, അങ്ങനെയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വേണ്ട സാറേ, ഈ സ്നേഹിതൻ പറഞ്ഞ് വേണ്ട, ഇഷ്ടമില്ല അങ്ങ് ചെയ്ത് കൊടുക്കണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ എൻ്റെ വിളിച്ച റൂമിൽ കൊണ്ടുപോയി, ആ ഈ വീട്ടിലത്തെ റൂമിൽ കൊണ്ടുപോയപ്പോൾ ഇതേപോലെ കിടന്നിട്ട് എൻ്റെ ഫുള്ള് ഡ്രസ്സൊക്കെ അഴിച്ച് ഓനെന്നെ അഴിച്ച്, ഞാൻ സമ്മതിക്കാത്ത അഴിച്ച് അങ്ങനെയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇടല്ല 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 അവനും കൊണ്ടൊന്ന് ശേഖരിച്ച് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞു, സാറേ ഇങ്ങനെ ചെയ്യരുതിട്ടോ എന്ന് പറഞ്ഞ്, നിങ്ങളെന്നെ ഒരുപാട് നേരം സമയം പിടിച്ച് എനിക്ക് വയ്യാണ്ടാക്കി, പിന്നെ വീണ്ടും ഇയാൾക്ക് ഞാൻ ഏരാക്കി കൊടുക്കല്ലേ, നിങ്ങളെന്ത് പണിയാണ് ചെയ്യണമെന്ന് പറഞ്ഞ് ഞാനങ്ങോട്ട് കരഞ്ഞ് കാല് പിടിച്ചവൻ്റെ, ഇങ്ങനെ ചെയ്യരുത്, ശ്രീദാസിനെ കാല് പിടിച്ച് കരഞ്ഞ് ഞാൻ, ഇജ്ജ് പുറലോകം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പിണറായി എനിക്കറിയാലോ എൻ്റെ അങ്കിളാന്ന്.
സുജിത് ദാസിന്.
ഞാൻ പറഞ്ഞു അങ്കിളാന്ന് നിങ്ങളെ എനിക്കറിയില്ല എന്നറിഞ്ഞ്. പുറലോകം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇജ്ജ് മോളെ ജീവനോട് എനിക്ക് കുട്ടികളെ കിട്ടൂല.
ചിലപ്പോൾ അവിടെ വെച്ചായിരിക്കും അവർക്ക് മനസ്സിലായത് അവരെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെന്ന്. ഇല്ലെങ്കിൽ മറ്റൊരാൾക്ക് വഴങ്ങിക്കൊടുക്കാൻ പറയില്ലല്ലോ. ഇത് നടന്നിട്ടുണ്ട് എങ്കിൽ തക്കതായ ശിക്ഷ കൊടുക്കണം. എന്തായാലും അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
ആ ഇജ്ജ് മറ്റേ പെണ്ണില്ലേ അവൾ വരുമല്ലോ, ഇനിയിപ്പോൾ അത് മതിയെന്ന് പറഞ്ഞ്. ഏത് പെണ്ണാന്ന് എനിക്കറിയില്ല, അവൾ പോയിക്കോട്ടെ, ഇനി മറ്റേ ആരോ വരുന്നുണ്ട് അവിടെ.